Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഏറെ സ്വാദിഷ്ടമായ ഒരു കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ 2 ടൊമാറ്റോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി സ്ക്വയർ പീസസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അതുപോലെ 2 സവാള, അതും തൊലി കളഞ്ഞ് കഴുകി കനം കുറച്ചരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, ഒരു 3 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ ചേരുവേ ഉള്ളൂ, പക്ഷേ അപാര രുചിയുള്ളൊരു കറിയാണ്. പാലപ്പത്തിനും പൊറോട്ടയ്ക്കും നൂൽപുട്ടിനും ഒക്കെ ബെസ്റ്റാണ്. ചോറിനും നല്ലതാണ് ഈ കറി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വഴന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് പഴുത്ത ടൊമാറ്റോ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ടൊമാറ്റോ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്കിപ്പം ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി ഏകദേശം 1 മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ടൊമാറ്റോ എല്ലാം വെന്ത് ഉടഞ്ഞ് കിട്ടും. മൂടി മാറ്റി നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ട് വഴന്നൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്ക് ഏകദേശം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ കറിക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. നമ്മൾ ഈ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. ഒരുവിധം നന്നായിട്ട് കുറുകിയ തേങ്ങാപ്പാലാണ്. അധികം വെള്ളം ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഈ തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് തിളയ്ക്കണ്ട. ഇളക്കി തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാം. അപ്പം ഉപ്പ് നോക്കിയിട്ട് പോരാഴികയുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് തിള വരണം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇളക്കി കറി വാങ്ങി വയ്ക്കാം. വാങ്ങി ഏകദേശം ഒരു മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം നല്ല കുറുകിയ ടൊമാറ്റോ പാൽക്കറിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പാലപ്പത്തിനും ഒക്കെ ബെസ്റ്റ് കറിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും ഇത്. നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമുക്ക് വീണ്ടും കാണാം.